ഹലോ ഹലോ വീട് എവിടെ വീട് എവിടെ എന്താ പരിപാടി എന്താ നടന്നു പോണേ ഇവിടുത്തെ നടന്നു പോണേ ഭക്ഷണം കഴിച്ചോ എന്താ കഴിച്ചു എന്താ ഊര് നീ നീ എന്താ ഊര് നടന്ന് എപ്പോഴും പോകുന്ന എന്താ ഊർക്ക് നീ പോകുന്ന എത്ര ഊരെങ്കരുന്നോ പേരെ വിജയ് വിജയ് നടന്ന് ഒന്ന് കുളിച്ച് ഡ്രസ്സെല്ലാം മാറ്റി എപ്പിന്റെ ഡ്രസ് ഇത് ഡ്രസ്സെല്ലാം മാറ്റിയല്ലോ ഒന്ന് കുളിച്ചിട്ട് കുഴപ്പമില്ലല്ലോ വിജയ് എന്നല്ലോ പേര് എതും ഭയപ്പെട വേണ്ട ഒന്നൊന്ന് കുളിപ്പിച്ച് നല്ല വൃത്തിയാക്കി വിടാം ഓട്ടോ വരുന്നണ്ട് ഓട്ടോയിൽ നല്ല കുളിപ്പിച്ചിട്ട് വരാം എതും ഭയപ്പെടേണ്ട ഉണ്ട് വേല എന്നാ എന്നെ വേല ചെയ്തിന്ന് മുതല്ലേ ആരിലർക്ക് ഊരില ആരിലർക്ക് ഊരില് ഏഹ് ആരുല്ലേ ഏഹ് എപ്പടി ഇപ്പടി ആയിട്ട് മുസിഞ്ഞ് വരില്ല എന്നാ എന്നാ സംഭവിച്ച് എന്നാ സംഭവിച്ച് ഉണക്ക് അതെ പറ്റി പേസ് എന്നാ പ്രശ്നം പറ്റി തന്നെ എടുക്കില്ല തന്നെ എടുക്കില്ല എടുക്കില്ല

എന്തൂരം തരിയാ എത്ര പഠിച്ചിരിക്ക പഠിച്ചെടുക്കേ നല്ല ഓർമ്മ ഇല്ല അല്ലേ നമുക്കേ നല്ല ഡ്രസ് പോട്ട് കുളിച്ചിരുന്ന് നിന്നെ വിടാം കേട്ടോ കുളിച്ചിട്ട് വിടാം വേറെ ഇതുമില്ല കേട്ടോ കുളിച്ച് നല്ല ഡ്രസ് പോട്ട് വൃത്തിയാക്കി വിടാം കേട്ടോ കൊഴപ്പില്ലല്ലോ എപ്പഴാണ് നിന്ന് നീ പോയിക്കോ കുളിച്ച് നല്ല വൃത്തിയാക്കിയിട്ട് നീ പോയിക്കോ കേട്ടോക്കോ കറി വണ്ടി വരും കേട്ടോ വണ്ടി എഴുതി കുളിച്ചിട്ട് വന്നിട്ട് പോവാട്ടോ അത് നല്ലത് ഇപ്പൊ എപ്പിടി നടക്കും ഡ്രസ്സ് എല്ലാം പാത്തു ഡ്രസ്സ് എന്റെ ഡ്രസ്സ് പാത്തുക്ക എന്റെ ഡ്രസ് എവിടെ നല്ലേ അത് മാറി നല്ല ഡ്രസ്സ് ഡ്രസ് പോവാട്ടോ എനിക്കും ഭയപ്പെട വേണ്ട പേര് വണ്ടി വരണുണ്ട് അപ്പോ അതിൽ കേട്ടിട്ടേ അല്ല ഒന്ന് കുളിപ്പിച്ച് ഫ്രഷാക്കി വിടാച്ചിട്ടേ ഇല്ല എന്നാദ്യ വന്നു കഴിഞ്ഞാ നമ്മള് കൊണ്ടുപോകാലോ വന്നുകഴിഞ്ഞ വൃത്തിയാക്കി വിടാന്നുള്ളാണ് ഓ തമിഴ്നാടാണ് അവന്റെ ഊരോക്കറിയില്ല വിജയ് എന്നാണ് പേര് അല്ലെ വിജയിൽ പേര് വിജയ് പേര് എന്റെ വെയിലെ എപ്പടി ഇങ്ങനെ നടക്കരുത് നമുക്ക് നല്ല കുളിച്ച് നല്ല ഡ്രസ്സ് പൊട്ടി പോട ട്ടോ ഇത് ഭയപ്പെടാൻ കേട്ടോ കുളിപ്പിച്ചിട്ട് ഒരു ആൾക്കേ പ്രശ്ന ഒരു പ്രശ്നവും ഇല്ല എന്നറിയാം ഡ്രസ് ഡ്രസ്സൊക്കെ ആരോ വരുന്നുണ്ടായിരുന്നു ആരെ വരുന്നുണ്ടെന്ന് ആര് വരുന്നണ്ടെന്ന് പേര് പേര് വിജയ് ല്ലേ പേര് വിജയ് എങ്ങനാ നാട് നാട് ഒരു ഒരു പംഗാര എങ്ങേ അങ്ങ തമ അണോട്ടി ചുർന്നാണ്